ഈച്ചുസേ. കല്യാണം.
ഉള്ളിയോ എന്താ നിങ്ങൾ അടുത്തതിന്റെ കണ്ണ് പുളുക്കിണ്ട് അതിന്റെ ലൈറ്റ് കാരണേ കുറച്ച് വിട്ട് പിടിക്ക്.
ആ.
ഇങ്ങോട്ട് വാ വിഷ്ണു, അത് ഓഫാക്കിയാണ്.
പാൽക്കാരനായി.
നമ്മുടെ ഇന്നത്തെ പുതിയ ആയോ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞ
സ്വാഗതം.
രാത്രി ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നില്ല എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചതേനു കേട്ടോ.
സ്വാഗതം.
പക്ഷേ സമയം പിന്നെ എനിക്ക് തോന്നി എന്തേലൊക്കെ ഒരു ചെറിയ വീഡിയോ എടുത്തേന്ന്. അപ്പൊ സമയം എത്ര ആയി അറിയോ? എട്ടര കഴിഞ്ഞു. ഏ ആ എട്ടര കഴിഞ്ഞാണ് രാത്രി.
എത്ര എട്ടേ മുക്കാലായിട്ടുണ്ടാവും.
അപ്പൊ എന്നാ പിന്നെ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതെന്താ സംഭവം ഉണ്ടാക്കണത് വെച്ചാല് പച്ചമുളകും വല്യുള്ളി അരിഞ്ഞു വെച്ചിരുന്നു. അത് എന്തൊക്കെയാന്ന് വെച്ചാല് രാജു എന്താ മുട്ട ഉണ്ടെന്നേന്നു കോഴിമുട്ട. അപ്പൊ അതെന്താ സംഭവിച്ചത് വെച്ചാല് ഇവിടെ വന്നാണ്ട് സൂര്യമോളെ കയ്യിൽ കൊടുത്താണ് കാരണം അതിലാ കവറ് ഇപ്പൊ തന്നെ ഇത് ചിന്തിക്കുന്നു, കവറ് സൂര്യമോളെ കയ്യിന്ന് വീണതാണല്ലോ. അപ്പൊ മൂന്ന് മുട്ടയും പൊട്ടി. ഇനിയിപ്പോ ഇത് വല്യുള്ളി വാട്ടിയാണ്ട് മുട്ട അങ്ങനെ ഉണ്ടാകട്ടെ, ഓംപ്ലേറ്റ് അല്ലാതെ വല്യുള്ളി വാട്ടിയാണ്ട് റോസ്റ്റോ എന്താ അങ്ങനെ ഒരിത്. അതിന് പ്രത്യേക പേരൊന്നുമില്ല. ചട്ടി ഇവിടെ ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കടുകൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഇനി അത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇത് വെന്തിട്ട് പച്ചമുളകും വല്യുള്ളിയും വാട്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാണ്ട് പിന്നെ മുട്ട അതിൽ ഒഴിച്ചാണ്ട് വേവിച്ചെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. ഇത് മോരാണിപ്പോ.
അതിന്റെ പേരെന്താ?
എന്താ
പാമോ?
ഇത് വിഷ്ണു ഇങ്ങനെ കടയിലൊക്കെ കണ്ടാ വാങ്ങൂട്ടോ. ഓന് വലിയ ഇഷ്ടാ മോര്. ഇത് മോരുണ്ടാക്കണമെങ്കിൽ ഉപ്പ്, പൊതിന് പുതിന, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ചെറുനാരങ്ങ, അതിന്റെ ഇല അതൊക്കെ വേണം വിഷ്ണു. പക്ഷെ ഞങ്ങളെങ്ങനെ ഉണ്ടാക്കലറിയാം? അതൊന്നും ഇല്ലെങ്കിൽ പച്ചമുളക് അരിഞ്ഞിടുക, മോരൊഴിക്കുക, പിന്നെന്താ വിഷ്ണു ഇഞ്ചി ചതച്ചിടുക, ഉപ്പ്, കറിവേപ്പില.
ഉപ്പ്, കറിവേപ്പില.
പുതിനയിലൊന്നും ഞങ്ങൾ എടുക്കലില്ല കേട്ടോ. പുതിന പിന്നെ ചെറുനാരങ്ങന്റെ ഇല എടുക്കലില്ല.
ഇല.
അതിലെ ഇല എഴുതിയത് ഞാൻ ഇതില് മുട്ടേന്റെ തോടുണ്ടാവും ചെലപ്പോ സൂര്യമോള്. അപ്പൊ ഞാൻ കൊറേ മുട്ടേന്റെ തോട് എടുത്തിട്ടതാ, എന്നാലും ഉണ്ടാവും.
ആ.
ഉം ചെലപ്പോ ഉണ്ടാവും പറയാ ഇടയിൽ കൂടൊക്കെ.
അതൊന്നും ഉണ്ടാവില്ല.
ഇത് നന്നായിട്ട് ആകെ പൊടിഞ്ഞാണ്, പപ്പടം പൊടിയും പോലെ പൊടിഞ്ഞിക്കണത്.
പറ്റില്ല.
ആ പറ്റും, ആ കവറിലേന്നു പറ്റും പറയാ. ജലദോഷം പിടിച്ചാണ്ട് ഇങ്ങോട്ട് അമ്പിക്കണ്. സൂര്യമോൾക്കാണ് ആദ്യം ജലദോഷം തുടങ്ങി. അത് കഴിഞ്ഞാണ്ട് എനിക്കും ജലദോഷം തുടങ്ങി, ക്ഷീണം തുടങ്ങി. വിഷ്ണുവിന് ജലദോഷല്ല, ഓന് ഭയങ്കര ക്ഷീണായിരുന്നു. പക്ഷെ ഓന് ഇപ്പൊ ഉഷാറായിട്ടോ. വയറ് വേദനിക്കണ്ടടാ? ഓന് ഇടക്കിടക്ക് ഓരോ വയറുവേദനയാണ്. ഇനി അതിനെ കൊണ്ട് ഡോക്ടറെ ഒന്ന് കാണിക്കണം. ഈ സോമരൊക്കെ
ആ,
അല്ല, അത് ഞാൻ പറയാ, ഇങ്ങനെ കണ്ടാലേ
അങ്ങനത്തെ ഇത് ഇത് അല്ല, ഇതുവരെ അങ്ങനത്തെ കണ്ടത്.
പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാകും പറയാ. ആണ്, എന്നാലും പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യല്ല.
എന്നാ
ഒക്കെ റെഡി ആക്കൂലേ ഒരു ദിവസം, എന്നെങ്കിലും ഒരു കാലം അതിനും ഉണ്ടാകും. ഞാന് ചുക്കാപ്പി കൊണ്ടിരിച്ചായിരുന്നു.
ആക്കിക്കോട്ടെ.
ഏ ഇപ്പൊ ചുക്കാപ്പി ഉണ്ടാക്കി കുടിച്ചു. ഞാൻ ഉണ്ടാക്കാൻ മടിച്ചിട്ട് ഞാൻ ആ പാക്ക് ഉണ്ടല്ലോ ചുക്കാപ്പിന്റെ, അത് കൊണ്ടരിച്ച് ഉണ്ടാക്കി കുടി കഴിഞ്ഞു. അത് കുടിച്ചാ ഒരാശ്വാസമാണ് കേട്ടോ കുറച്ചൊക്കെ. ഈ സ്പൂണ് ഇങ്ങോട്ട് വളഞ്ഞിക്കണ് തോന്നണ്.
അത് എന്റെ ആന മൊട്ട അവിടെ പൊട്ടൽ വന്നു തോന്നുന്നു.
പൊട്ടിയതല്ല, ഇതെന്തോ എന്തോ ഇതിന് സംഭവിച്ചിക്കണ്.
ഉം.
ഇതിങ്ങോട്ട് നേരെ നിക്കണതാക്കണേ.
അത് അത് കാണിച്ച.
ഏ ഇത് ഇവിടെ എന്തോ കണ്ടോ, ഇതിങ്ങനല്ല.
ആ, അവിടെ ചെറുക്കണ്ടല്ലോ.
ഇത് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇളക്കിയപ്പോളേ, ഇങ്ങനെ ഇളക്കിയപ്പോ ഇങ്ങോട്ട് അമർന്ന് നിക്കാവും. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല അതില്. ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പോ അടിയിൽ ഇങ്ങനെ ഒരു ഒട്ടിപ്പൊടിയാവും, കറുപ്പ് ഇങ്ങനെ ചട്ടി തന്നെ ഒരു കരിഞ്ഞ പോലെ ആവും. അതുകൊണ്ട് ഉപ്പ് ഉള്ളി ഒന്ന് നല്ലോണം വാടട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കണം. വാടാൻ വേണ്ടിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ ഞാൻ ഇത് ഇങ്ങനെ ഇളക്കി തന്നെ വേവിച്ച് കൊടുക്കാണ്. പച്ചമുളക് ഇനി നാളെ ഇപ്പൊ ബുധനാഴ്ച അല്ലേ, പച്ചക്കറിക്കാരൻ വരൂലേ. ഞാൻ പച്ചമുളക് അപ്പുറത്ത് പോയി പറിച്ചു കൊണ്ടുവന്നേക്കാണ്. അയിമ ആകെ ഒന്നുള്ളേന്നു. ഇത് ഉള്ളിത്തോട് ഉള്ളി അരിഞ്ഞതേന്ന് ഞാൻ കൊണ്ട് കളയട്ടെട്ടോ, കളഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ വരട്ടോ, ഇത് കളഞ്ഞു തരട്ടെ. പാത്രം ഞാൻ ചോറിട്ട് കഴിഞ്ഞിട്ട് കഴുകാം. കുറച്ചുള്ളൂ പാത്രം കഴുകാൻ, വല്ലാതൊന്നുമില്ല. ഇനി ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
അവിടെ അതിന്റെ സ്കൂളില്ല.
ഇതിനൊന്നും സ്പൂണില്ല. അതിന് സ്പൂണൊക്കെ ഇട്ടുന്നു, അത് ഇട്ടിട്ട് കാര്യല്ല, അത് നിക്കൂല അതില്.
വിഷ്ണു എന്ത് കടക്കണ വയറ് വേദനിക്കുണ്ടോ? സത്യം പറ, വെറുതെ പറയല്ലേ. എന്ത് സംഭവം?
ഓന് വയറ് നിറഞ്ഞു നിൽക്കുക.
അവിടെ ടൗസർ കണ്ടോട്ടെ, അതിനെന്താ? ടൗസർ ഇടാത്ത മനുഷ്യന്മാരുണ്ടോ അല്ലേ? അല്ല അല്ല പറയാ.
എന്ത് ചെന്നനുസരിച്ചാണ്?
ഉം നല്ലതാ.
എന്താ പറയാ, പുള്ളി ഇങ്ങനെ മാറിയോ?
ഉം അതിലെ വണ്ടൂർക്ക് നടന്നു പോയിക്കണ്, നിങ്ങളെ തെരഞ്ഞു വരികയാണ്.
അയ്യോ,
അന്നെ താട്ടം വിളിക്കണ്. ഓള് ചോദിക്കാണ് നടന്നാണ്ടാണോ പോയത്, വണ്ടി അവിടെ കണ്ടിട്ട്. ഇല്ലോ, തണുത്ത വെള്ളമില്ല. അച്ഛൻ വണ്ടൂർക്ക് പോയിണ്, വണ്ടി അവിടെ കണ്ടിട്ട് നടന്നു പോയിക്കണ്. ഏ ആ നടന്നാണ്ടാണ്. സൂര്യ അന്നെ താട്ടം വിളിക്കണ്.
അല്ലേ?
സിങ്കുണ്ടോ?
കഴിഞ്ഞില്ലേ? ചൂണ്ടല്ലേ കുട്ടി മാറിക്കേ.
ഏ
ആ അതിന്
മുട്ടത്തോടില്ലേ? അതിനെ ഞാൻ പറഞ്ഞ ഒന്നര പൊട്ടിട്ടേ ഞാൻ ആ കവർന്ന് അങ്ങനെ ആക്കിയതല്ലേ. ഇളക്കല്ലേ ഇളക്കല്ലേ പെണ്ണെ.
കഴിഞ്ഞോ?
ഉം ഉം ഇത് ഇങ്ങനെ മുട്ട ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ഇതേപോലെ ഇങ്ങനെ മറച്ചിട്ടോ.
കഴിഞ്ഞു.
പിന്നെ മറിച്ച് മറിച്ചിട്ട് കാരണം ഓരോ കഷ്ണങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ മറിച്ചിട്ടാണ്ട് പിന്നെ ഇതാ ഇതേപോലെ ഇളക്കി കൊടുത്ത് വേവിക്കുക. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതില്. ഇതേ വെളിച്ചെണ്ണ ഓയിലും കൊണ്ടുവന്ന കവറാ. അപ്പൊ കുറച്ച് കവർ ഉണ്ടായിരുന്നു ഇവിടെ. ഇതിപ്പോ കൊണ്ടുവന്നാണ്ട് ആക്കിയതാണ് കേട്ടോ. ഇത് ഞാനിവിടെ വെച്ചതായിരുന്നു. ഇത് കവറിൽ ഇനി വേസ്റ്റ് കൊണ്ടുപോയി ഇടുമല്ലോ, കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുക്കാനുള്ളതാ. ഇവിടെ കെട്ട ഇവിടെ അല്ല വെക്ക, ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കണം. ഇപ്പൊ അവിടെ അത് വെളിച്ചെണ്ണേന്റെ കവറാണ് കുഞ്ഞെ.
അങ്ങനെ നമ്മള് മുട്ട ഇവിടെ റെഡി ആയി കഴിഞ്ഞുട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ അപ്പൊ ഇത് മുട്ട. ഇന്ന് എന്താ എന്താ അല്ല, എന്തപ്പോ കൊണ്ടിരിക്കണം പറഞ്ഞത്?
റോസ്റ്റോ?
ഹലോ ഗായ്സ്, നമ്മളെ വീഡിയോക്ക് സ്ഥലം എവിടെയാണോ? ഏ
അല്ല അല്ല ഗുഡ.
ഹലോ ഗുഡാ. സൂര്യമോളെ ഇതാക്കല്ലേ മുട്ട ഇളക്കണേന്റെ ഇതാപ്പൊ ഇതൊക്കെ തെറിക്കണ ഇതാക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ കേട്ടോ. അത് വിചാരിച്ചാണ്ട് ആരും ഒന്നും കരുതലി മക്കളെ. ഓളപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കാണി ചെല്ലി. അങ്ങനെ നമ്മള് ഇതാ ഇവിടെ മുട്ട റെഡിയായി കഴിഞ്ഞിട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്ക് ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഇന്ന് അതും ഉണ്ട് കേട്ടോ. അപ്പൊ അതെന്താ ചോദിച്ചാൽ ഇതാക്കണ കറുത്തെ പൂളെ കൂട്ടാൻ കൂട്ടാൻ പറഞ്ഞാ കറി പോലെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഉച്ചകത്തെയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. മീൻ ഉണ്ടായിരുന്നു, പക്ഷെ മീൻ ഉണ്ടാക്കിയില്ല. അപ്പൊ ഇതുണ്ടായപ്പോ ഇത് മതിയെന്ന് വിചാരിച്ചിട്ടോ. ഇനി ഞങ്ങള് ചോറുണ്ണാനൊക്കെ നിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.